ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു ചേട്ടൻ നമ്മുടെ വീടൊക്കെ ക്ലീൻ ചെയ്ത് തരാം, മതിലും മുകളിലുള്ള ഈ ഷീറ്റിട്ടിട്ടുണ്ട്, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് തരാമെന്നും പറഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം നമ്മളൊന്ന് ക്ലീൻ ചെയ്യിക്കുകയാണ്. കാരണം അപ്പടി പായൽ പിടിച്ചിരിക്കുമായിരുന്നേ. എന്നിട്ട് ഒരു കളറൊക്കെ മാറി ഒരു കോഫി ബ്രൗൺ പോലെ ആയായിരുന്നു, വെളിച്ചമൊന്നും കയറില്ലാത്ത രീതി. അപ്പം മുറ്റത്താണേലും തെന്നൽ തുടങ്ങിയായിരുന്നു. അപ്പം നമ്മ രണ്ടു പ്രാവശ്യം നമ്മുടെ അടുത്തുള്ള ചേട്ടനും ചേച്ചിയൊക്കെ ഒന്ന് തെന്നി വീഴാൻ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഇതൊന്ന് ക്ലീൻ ചെയ്തേക്കാന്ന് വെച്ചത്. കാരണം നമ്മളവിടെ സ്ഥിരം അവിടെ ഇല്ലല്ലോ, നമ്മൾ തിരുവനന്തപുരത്തല്ലേ. അപ്പം വന്ന സമയത്തൊന്ന് ക്ലീൻ ചെയ്തേക്കാമെന്ന് വെച്ചു. അപ്പോൾ ആ ചേട്ടൻ വന്ന് നമുക്ക് ക്ലീൻ ചെയ്ത് തരുന്നതാണ്. അപ്പം നന്നായിട്ട് ക്ലീൻ ചെയ്തു കേട്ടോ, നല്ല വൃത്തിയാക്കി തന്നു. അപ്പോൾ ടൈൽസ്, കാരണം ഈ മരങ്ങളൊക്കെ നിൽക്കണോണ്ടായിരിക്കും അപ്പടി പായൽ പിടിക്കുന്നുണ്ട്. നമ്മുടെ ഈ ടൈൽസിൻ്റെ പുറത്തില്ലേ, പേയ്മെൻറ്റ് ടൈൽസിൻ്റെ പുറത്തൊക്കെ അപ്പടി പായൽ പിടിക്കുന്നത്. അത് മരത്തിൽ നിന്നുള്ള ഈ വെള്ളം ഇങ്ങനെ ചാടി ചാടിയാന്നൊക്കെ പറയുന്ന പറയുന്നു. വെയിലടിക്കുന്നില്ലാത്തതുകൊണ്ട് ഫ്രണ്ടിൽ അങ്ങനെയാണ്, കുറച്ച് റംബുട്ടാൻ നിൽക്കണോണ്ട് വെയിലൊന്നും അടിക്കത്തില്ലേ. അപ്പം അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തു, നമ്മുടെ ഇറയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് തന്നു. അപ്പം നല്ല വൃത്തിയാക്കി തന്നു കേട്ടോ. പുറകുവശമുണ്ട് ക്ലീൻ ചെയ്യാൻ. ഒരു മൂന്നാല് മണിക്കൂറിൻ്റെ പണിയുണ്ടായിരുന്നു കേട്ടോ. അത് കാരണം പായലൊന്നും അങ്ങനെ പെട്ടെന്നൊന്നും പോകത്തില്ല ഇല്ലായിരുന്നു. അപ്പം അതൊക്കെ നല്ല ക്ലീനാക്കി നല്ല വൃത്തിയാക്കി തന്നു. നമുക്ക് അപ്പത്തൊരു പുതിയ പുതിയ പെയിൻ്റ് അടിച്ച പോലെ തോന്നൂല്ലേ മതിലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കഴിയുമ്പോഴത്തേനും. സാധാരണ പായലൊക്കെ പിടിച്ചിരിക്കുമ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കിട്ടുമ്പോഴത്തേനും നല്ല തെളിഞ്ഞു വരും, നല്ല ഭംഗിയായി. എനിക്ക് ഭയങ്കര അങ്ങ് ഇഷ്ടപ്പെട്ടു. കാരണം ഞങ്ങൾ കയറി താമസിച്ചപ്പോൾ പോലെയുള്ള വൃത്തിയാക്കി തന്നു ആ ചേട്ടൻ. അടുത്തുള്ള ചേട്ടനായതുകൊണ്ട് തന്നെ കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ അടിപൊളിയാക്കി. ഇതാണ് ക്ലീൻ ചെയ്ത് കണ്ടോ, നല്ല വൃത്തിയായില്ലേ. ചില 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 കറ പോലെ പിടിച്ചിട്ടുണ്ട്, അതെന്ത് ചെയ്താൽ പോകുന്നില്ല.